പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ മുസഹഫ് കയ്യിലെടുക്കണമെങ്കിൽ ഒതു എടുക്കണോ എന്നുള്ള സംഗതി. നമ്മൾ ഒതുവുമായി ബന്ധപ്പെട്ട സംഗതികൾ പറയുമ്പോൾ മുസഹഫ് കയ്യിലെടുക്കുമ്പോൾ ഒതു എടുക്കണം. ധാരാളം പണ്ഡിതന്മാർ, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് ഒതുവോട് കൂടിയ നിങ്ങൾ മുസഹഫിൽ ഓതാൻ പാടുള്ളൂ എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയാൻ അവർ പ്രമാണമായിട്ട്, അതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രമാണം, തെളിവ്. അതിന് പ്രമാണമായിട്ട് പറയുന്നത് ഒന്ന് സൂറത്തുൽ വാഖിയയിലെ ഒരു വചനാണ്, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, തൊഹൂറുള്ള വിശുദ്ധരായ ആളുകൾ മാത്രമേ അതിനെ സ്പർശിക്കുകയുള്ളൂ എന്ന വചനമാണ് ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന വചനം. രണ്ടാമത്തത് ഹദീസുകളിൽ നിന്നൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലാ യമസ്സുൽ ഖുർആന ഇല്ലാ താഹിറുൻ, ശുദ്ധിയുള്ളവനല്ലാതെ ഖുർആൻ സ്പർശിക്കുകയില്ല എന്നും ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് ബഹുഭൂരിപക്ഷം ഫുഖഹാക്കളും പണ്ഡിതന്മാരും ഖുർആൻ ഓതുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ മുസാഫിൽ ഓതുമ്പോൾ ഒതെടുത്തിട്ടേ നിങ്ങളത് ഓതാൻ പാടുള്ളൂ എന്ന് പറയുന്നത്, ശുദ്ധിയില്ലാതെ ഓതാൻ പാടില്ല എന്ന് പറയുന്നത് ആ അടിസ്ഥാനത്തിലാണ്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഖുർആൻ ഓതുന്നതിന് വുദു വേണം എന്നുള്ളതിന് പ്രമാണമില്ല എന്നാണ്. അങ്ങനെ അള്ളാഹുവോ റസൂലോ നമ്മളോട് പറഞ്ഞിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ വുദു വേണമെന്ന് പറയുന്നത് ഒരു നിർബന്ധമായ സംഗതിയല്ല. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കേണ്ട സംഗതി ഈ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അപ്പൊ ഏറ്റവും നല്ലത് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഒതുവോടുകൂടി നമ്മൾ ഖുർആൻ ഓതുകയാണെങ്കിൽ അത് നല്ലതാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്നാ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് പോകാം, ഒരു പ്രശ്നമില്ല. യാതൊരു ഒതുണ്ടായി ഒതുണ്ടായാൽ അത് പറ്റൂല എന്ന് ആർക്കും അഭിപ്രായമില്ലല്ലോ. ഒതു വേണോ വേണ്ടേ എന്നുള്ളതിലാണല്ലോ തർക്ക തർക്കം. അപ്പോൾ ഒതെടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ അങ്ങനെ ചെയ്യൽ ഒരു അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് പ്രമാണം അതിന് പിന്തുണയില്ല എന്നുള്ളതാണ് ശരി. ഒന്നാമത് വിശുദ്ധ ഖുർആനിൽ തെളിവായിട്ട് ഉദ്ധരിക്കണ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന വിശുദ്ധ വചനം അത് ഖുർആൻ ഒന്നുമില്ലാതെ തൊടുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല. അത് ഖുർആൻ അതിൻ്റെ മലായിക്കത്തുകളുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. മുത്തഹറൂൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മലക്കുകളാണ്. വിശുദ്ധരായ മലക്കുകൾ മാത്രമേ അതിനെ സ്പർശിക്കുന്നുള്ളൂ എന്ന് ഖുർആൻ അവധി അവതരിക്കുന്ന കാലഘട്ടത്തിൽ ആ ഖുർആനിന്റെ സൂക്ഷിക്കപ്പെട്ട ഭാഗത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇന്നഹൂല ഖുർആനുൻ കരീം, ഇത് വളരെ ആദരവാർന്ന ഒരു ഖുർആനാകുന്നു. ഫി കിതാബിൻ മക്നൂൻ, ഇത് ദൃഢമായ ഒരു രേഖയിൽ സൂക്ഷിക്കപ്പെട്ടതാണ്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, വിശുദ്ധരായവരല്ലാതെ അതിനെ സ്പർശിക്കുന്നില്ല എന്ന് പറയുന്നത് മനുഷ്യരായിട്ട് ബന്ധപ്പെട്ടല്ല, അത് മലക്കുകളെ, വിശുദ്ധരായ മലക്കുകൾ മാത്രമാണത് സ്പർശിക്കുന്നത്. അപ്പൊ അത് ഒതുവുമായി ബന്ധപ്പെടുന്ന സംഗതിയല്ല. രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ യിൽ നിന്നുള്ള ഹദീസ് ലാ യമസ്സുൽ ഖുർആൻ ഇല്ലാ താഹിറുൻ എന്ന് പറഞ്ഞ ഹദീസ്, ആ ഹദീസ് സഹീഹായ ഒരു ഹദീസല്ല, അത് ഒരു ദുർബലമായ ഒരു ഹദീസാണ് എന്ന് ഈ ഖുർആൻ ഖുർആനെ ഒതുവോടുകൂടിയേ സ്പർശിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരിൽ തന്നെ പലരും, ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ ഹദീസ് ദുർബലമാണ്. ആ നിലക്കും അതൊരു പ്രമാണമല്ല. അപ്പോൾ ഒന്നുമില്ലാതെ ഖുർആൻ ഓതിയാൽ, സ്പർശിച്ചാൽ, കയ്യിലെടുത്താൽ അതൊരിക്കലും ഒരു തെറ്റായ സംഗതിയല്ല. അങ്ങനെ ഓതുന്നതിനൊരു വിരോധമില്ല. ഖുർആൻ അങ്ങനെ ഒന്നും വിലക്കുന്നില്ല. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിം രാജാക്കന്മാർക്ക് കത്തുകൾ എഴുതുന്ന സന്ദർഭത്തിൽ അതിലൊക്കെ ഖുർആനിന്റെ ആയത്ത് കോട്ട് ചെയ്തുകൊണ്ട് എഴുതിപ്പിച്ചുകൊണ്ടാണ് ആ കത്തുകളൊക്കെ അയച്ചിരുന്നത്. അപ്പൊ അങ്ങനെ ഖുർആന്റെ ആയത്ത് ഈ എഴുതണമെങ്കിലോ അത് വാ ഓതണമെങ്കിലോ വാ വായിക്കണമെങ്കിലോ ഒക്കെ ഒതു വേണം എന്ന് നിർബന്ധം യഥാർത്ഥത്തിലില്ല. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒതു നഷ്ടപ്പെട്ടാൽ വേഗം ഖുർആൻ അവിടെ വെച്ച് ഇനി എനിക്ക് ഓതാൻ പറ്റൂല, അങ്ങനെ ഒരു ധാരണ ആവശ്യമില്ല. ഖുർആൻ ഓതുന്നതിന് ഒതു വേണം എന്നുള്ളതൊരു നിർബന്ധമായ കാര്യമല്ല. പക്ഷേ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാകുമ്പോൾ അത്തരം സംഗതികളുടെ ഒരു സൂക്ഷ്മത എന്നുള്ള നിലക്ക് ഖുർആൻ ഓതുമ്പോൾ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ ഒതു ഉണ്ടാകുകയാണെങ്കിൽ അതൊരു നല്ലതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ആ വിഷയത്തിൽ പല ആൾക്കാരും ചോദിച്ച ഒരു ചോദ്യമാണ് അവർക്ക് പറയാനുള്ളത്. അല്ലാഹു അഅലം.